Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം, ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. All India purchase. Vishu അല്ലേ, ഞാനിന്ന് വന്നിരിക്കുന്നത് അടിപൊളി FrockNighty. എല്ലാവർക്കും FrockNighty ഒത്തിരി ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ FrockNighty ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇന്ന് ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് ലെങ്ത് വരുന്നത് forty eight, length forty eight, size X L, double X L, triple X L, pure cotton material. ഒന്ന് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് തന്നെ. ഇനി കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. Rate two double nine. Vishu ആയതുകൊണ്ട് എല്ലാത്തിനും വമ്പൻ വിലക്കുറവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വന്ന് എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. ഓക്കെ, എല്ലാം പ്യുവർ Cotton മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ എല്ലാ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Nine seven four seven six zero two zero two four. ഇത് സ്ലീവ്ലെസ് മോഡലാണ്. ചൂടുകാലല്ലേ, അപ്പോൾ ഒത്തിരി പേർക്ക് സ്ലീവ് കൈ വേണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞു. ഇനി ഇത് കൈ വേണമെങ്കിൽ കൈ വെച്ച് തരാം. ഇതിൻ്റെ തുണി ഞങ്ങളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഏതെടുത്താലും ടു ഡബിൾ നയൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതെല്ലാം ത്രീ ഫിഫ്റ്റിക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. വിഷു ആയതുകൊണ്ട് ഇപ്പം വമ്പൻ വിലക്കുറവാണ്. വിഷു ഓഫറെന്ന് തന്നെ പറയാം. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. അതും അജർക്ക് പ്രിന്റിൽ വരുന്ന നല്ല pure cotton material, all India പർച്ചേസാണ്. നമുക്കിതിൽ ഇഷ്ടപ്പെട്ടത് എന്നോട് ഒന്നും കൂടി നിവർത്തി കാണിക്കാൻ പറഞ്ഞാൽ ഫുള്ളായി നിവർത്തി കാണിച്ചിട്ടുള്ള ഫോട്ടോ വാട്സപ്പിൽ നിങ്ങൾക്ക് ചെയ്തു തരും. ഒന്നും പറയാനില്ല, അടിപൊളി അടിപൊളി FrockNighty. ഇപ്പോഴും നല്ല ലേറ്റസ്റ്റ് മോഡലായിട്ട് പോകുന്ന FrockNighty തന്നെയാണ്. എല്ലാവരും വിഷുവിന് FrockNighty വേണം, വിഷുവിന് വാങ്ങാം എന്നെന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇന്നൊന്ന് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് ഇവിടെ ഇലാസ്റ്റിക് വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇലാസ്റ്റിക് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് എളുപ്പം എടുത്ത് കളഞ്ഞാൽ മതി. ഇതെടുത്ത് കളഞ്ഞിട്ട് ഇവിടെ കൈ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. Dark green, ഇത് മൊത്തത്തിലൊരു കളർ തന്നെ. രണ്ട് കളറുള്ളതുകൊണ്ട് ഒരു കളറുള്ളതുകൊണ്ട് ഇത് മൊത്തത്തിലൊരു കളർ, ലൈറ്റ് ഗ്രീൻ കളർ. ഇത് മൊത്തത്തിലൊരു കളറാണ്, ഒരു കളർ. ഇത് ഒരു കളർ തന്നെ. രണ്ട് കളറിൽ വരുന്നതുകൊണ്ട് ഒരു കളറിൽ വരുന്നു. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഡബിൾ കളറാണ്. ഇവിടെ ഫ്രണ്ടിലത്തെ ഇതേ കളർ തന്നെ താഴത്തെ പ്ലേറ്റിന് കൊടുത്തിട്ടുണ്ട്. ഇതേ ചുരുക്കി മാക്സി, കുറേ പേര് ചുരുക്കി മാക്സി ഉണ്ടോ, FrockNighty ഉണ്ടോ, എല്ലാം ഒന്ന് തന്നെ. ഓക്കെ, നല്ല മെറൂണ്. ഇത് ഡബിൾ കളർ കണ്ടോ, ഇത് ഒറ്റ കളറിൽ വന്നിരിക്കുന്നു. അടിപൊളി FrockNighty. അതും അജ്രക്ക് പ്രിൻ്റ് വരുന്ന പ്യുവർ Cotton. ഇത് രണ്ട് കളറാണ്, ഫ്രില്ലും ഫ്രണ്ടിലും ഇങ്ങനെ. ഇത് മൊത്തത്തിലൊരു കളർ, ഇതേ ഡിസൈൻ, ഇതേ കളർ. നല്ല ഭംഗിയില്ലേ? കുറച്ച് ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്. ഇത് രണ്ട് കളർ, ടു കളർ. ഇതും ഡബിൾ കളർ, ഫ്രണ്ടിലും ഫ്രണ്ടിലും ബ്ലൂ കളർ, ഇത് ഡിസൈൻ. ഇത് മൊത്തത്തിലൊരു കളർ, നല്ല ഭംഗിയുണ്ട്. ഏതെടുത്താലും റേറ്റ് വരുന്നത് ത്രീ ഡബ് അല്ല ടു ഡബിൾ നയൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് വിഷു വരെയേ ഉള്ളൂ. വിഷു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനൊക്കെ റേറ്റ് കൂടും. വിഷു പ്രമാണിച്ച് ഓഫറിൽ തരുന്നതാണ് two double nine. Three double nine കൊടുത്തോണ്ടിരുന്നതാണ്. ഇപ്പം വിഷു ആയതുകൊണ്ടെന്ന് ഇത്രയും റേറ്റ് കുറച്ച് തരുന്നത്. ഈ ഓഫർ പതിനാലാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഏത് വിഷു വരെ മാത്രം, ഏപ്രിൽ പതിനാല് വരെ.
എല്ലാം നല്ല ഭംഗിയുണ്ട്. FrockNighty എന്നോട് എല്ലാവരും ചോദിക്കുമ്പം ഈ വീഡിയോയുടെ ലിങ്ക് അങ്ങ് ഷെയർ ചെയ്ത് തരാം. അപ്പം നിങ്ങൾക്ക് FrockNighty ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് FrockNighty ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഇതൊക്കെ എന്തൊരു ഭംഗിയാന്ന് നോക്കി, നല്ല ഭംഗിയുണ്ട്. അടിപൊളി അടിപൊളി. ഇത് ബ്ലാക്ക്, ഇത് ഒന്ന് നിവർത്തി കാണിക്കാം. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയും കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയുണ്ട്. ഡബിൾ കളർ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ ഇതുപോലെ കുറച്ച് ഇതേ ഡിസൈൻ തന്നെയാണ് താഴെ പ്ലീറ്റഡ് കൊടുത്തിരിക്കുന്നത്. Pure cotton material, rate two double nine മാത്രം. ഈ ഓഫർ ഏപ്രിൽ പതിനാല് വിഷു വരെ മാത്രം. അപ്പം മാക്സിമം വന്ന് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നു. ഇത് കാണിച്ചില്ലല്ലോ, എല്ലാം നല്ല ഭംഗിയുണ്ട്. വേറെ കിടിലൻ ഓഫറുണ്ട്. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഒരു അടിപൊളി ഫ്രോക്ക് ടോപ്പ്, അതായത് കുർത്തിയാണ് നിങ്ങൾക്ക് ഞാൻ സമ്മാനമായി തരുന്നത്. ഓരോ വീഡിയോയിലും സർപ്രൈസ് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ആയിരം രൂപയ്ക്ക് എന്താ പർച്ചേസ് ചെയ്യുന്നതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. FrockNighty, ഷെട്ടി, ബ്രേസർ ഏതാ വേണ്ടത്, ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ആയിരം രൂപ പെട്ടെന്നാവും. പാൻറ്റീസ് വാങ്ങിച്ചു, ഷെട്ടി വാങ്ങിച്ചു, ബ്രാ വാങ്ങിച്ചു, അല്ല ചുരിദാറിൻ്റെ മെറ്റീരിയൽ, ചുരിദാറിൻ്റെ സെറ്റ്, ചുരിദാറിൻ്റെ ടോപ്പുകൾ, അങ്ങനെ ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റംസും Shuba Design-ലുണ്ട്. നിങ്ങൾ ഓടി നടക്കേണ്ട ആവശ്യമില്ല. ലേഡീസിന് വേണ്ട എല്ലാ ഐറ്റംസും Shuba Design-ൽ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ പർച്ചേസാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ കാണുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരെ ഫുൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം ഓരോ ദിവസവും നമുക്ക് മുമ്പോട്ട് പോകാം. Thank you so much.